ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്നേഹമുള്ള അധ്യാപകരെ, സ്നേഹിതരായ സഹപാഠികളെ, ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. ലോകത്താകമാനമുള്ള മനുഷ്യരെ പിടിച്ചുലയ്ക്കുന്ന ഒരു വിപത്താണ് ലഹരി. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുവാനും മുഴുവൻ ജനങ്ങളെയും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിൽ അണിനിരത്താനുമാണ് ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള വിയന്ന ആസ്ഥാനമായുള്ള U N O D C United Nation Office on Drug and Crime എന്ന സംഘടനയാണ് ദിനാചരണങ്ങളെ ഏകോപിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഐക്യരാഷ്ട്രസഭ ലഹരി വിരുദ്ധ ദിനം ജൂൺ ഇരുപത്തിയാറിന് ആചരിക്കാൻ തീരുമാനമെടുത്തത്. മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല കുട്ടികളും അകപ്പെടുന്നുണ്ട്. ലഹരി ഉപയോഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രോഗങ്ങൾക്ക് കാരണമാവുകയും കുട്ടികളിൽ ഓർമ്മക്കുറവും പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ലഹരി ഉപയോഗം മാനസിക പ്രശ്നങ്ങളായ ഡിപ്രഷൻ, ഉത്കണ്ഠ, അമിത കോപം, ദുഃഖം എന്നിവയ്ക്ക് കാരണമാവുകയും ഇത് സാമൂഹിക ബന്ധങ്ങൾ പുലർത്താനുള്ള കഴിവ് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. നമുക്ക് ചെയ്യാനാവുന്നത്, ആരെങ്കിലും ലഹരി ഉപയോഗിക്കാൻ സമ്മതിപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഉറച്ച് ഇല്ല എന്ന് പറയാം. നമ്മൾ നല്ല സ്വഭാവവും നല്ല സ്വാധീനവുമുള്ള സുഹൃത്തുക്കളെ മാത്രം തിരഞ്ഞെടുക്കണം. നമുക്ക് സംശയമോ ഭയമോ തോന്നിയാൽ അധ്യാപകരോടോ മാതാപിതാക്കളോടോ തുറന്ന് സംസാരിക്കാം. വായന, കായികം, സംഗീതം, ചിത്രരചന അങ്ങനെ നമ്മുടെ ശ്രദ്ധയാകെ നല്ല കാര്യങ്ങളിലേക്ക് തിരിക്കുക. നാം തന്നെയാണ് നാളത്തെ പൗരന്മാർ. ലഹരി വിരുദ്ധ സമൂഹം സൃഷ്ടിക്കാൻ ഇന്നു തന്നെ തുടക്കം കുറിക്കണം. നമ്മൾ ഓരോരുത്തരും ലഹരിയെ ഒഴിവാക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ഭാവി സുരക്ഷിതമാകുന്നത്. അതിനാൽ കൂട്ടുകാരെ, ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടരുത്. നാം തെറ്റ് ചെയ്യില്ലെന്ന് ശപഥം ചെയ്താൽ അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓർക്കുക. ജീവിതം ഒരു സമ്മാനമാണ്, അതിനെ സംരക്ഷിക്കുക. ലഹരിയോട് നോ പറയൂ. നന്ദി.